പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരാനാത്ത ധ്യാന കേന്ദ്രത്തിൻ്റെ യൂട്യൂബ് ചാനലിലെ വചന കേൾവിക്കാരായിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും എല്ലാ ദൈവമക്കൾക്കും ഏറെ സ്നേഹത്തോടെ ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഈ ആലയത്തിലായിരിക്കുന്ന മക്കളെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ ശുശ്രൂഷ സംരക്ഷണം ചെയ്യുന്നതിന് വേണ്ടി ഇത് പിടിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരനെയും ഇവിടെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ നന്ദിയോടെ ഓർത്ത് അവരെ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ദിവസങ്ങളിലെല്ലാം കേട്ടുവരുന്നത്, ധ്യാനിച്ചു വരുന്ന വിഷയമെന്ന് പറയുന്നത് മനുഷ്യൻ സൃഷ്ടിയുടെ മകുടമാണെന്നും ദൈവം മനുഷ്യന് നൽകിയിരിക്കുന്ന സ്വാതന്ത്ര്യവും അതിൻ്റെ ഉയർച്ചയും മനുഷ്യബുദ്ധിക്ക് ചിന്തിക്കുന്നതിനേക്കാളൊക്കെ അപ്പുറത്താണെന്നും അത് പുരുഷന് മാത്രമല്ല ഒപ്പം സ്ത്രീക്കും അതിൻ്റെ തുല്യതയുണ്ട്, അതിൻ്റെ പങ്കാളിത്തമുണ്ട് എന്നുള്ള ധ്യാനത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി വിവാഹമെന്ന കൂദാശയിലൂടെ ദൈവം ആണും പെണ്ണുമായി സൃഷ്ടിച്ച മനുഷ്യനെ ഒന്നാക്കി തീർത്ത ഒറ്റ ശരീരമായി തീർന്ന അനുഭവത്തിലൂടെ നമ്മൾ ഷെയറിങ്ങിലൂടെ കടന്നു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ വിഷയം ദൈവം മനുഷ്യന് നൽകിയിരിക്കുന്ന ഔന്നത്യമാണ്. ദൈവം മനുഷ്യന് നൽകിയിരിക്കുന്ന ഔന്നത്യത്തെക്കുറിച്ചാണ് ഔന്നത്യത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതാണ് നമ്മുടെ വിഷയം. അതുകൊണ്ട് ഈ ഭാഗം തീർക്കാൻ വേണ്ടി ഈ ഭാഗം ഈ സ്ത്രീയും പുരുഷനും അല്ലെങ്കിൽ ഭാര്യ ഭർത്താവ് ഒന്നായിത്തീരുന്ന അനുഭവം, ഏദനിലെ ആദാമും ഹവ്വായും ഒന്നായിരുന്നു എന്നുള്ള അനുഭവം ഈ ദാമ്പത്യ ജീവിതത്തിൽ നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിലും ഒന്നാണെന്ന് ധ്യാനിക്കാൻ വേണ്ടി നമ്മൾ ഈ ഭാഗത്തേക്ക് കടന്നു എന്നേ ഉള്ളൂ. നമുക്കതുകൊണ്ട് ഏറെ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകാം. വിവാഹമെന്ന കൂദാശയിൽ തന്നെ താലികെട്ട് കഴിയുമ്പോൾ പാടുന്ന ഒരു പാട്ടുണ്ടല്ലോ, ഏദൻ തോട്ടം നട്ടോനെ നീയാണ് യുവ മണവാളൻ, നിൻ തോട്ടത്തിൽ നിന്നെ വീശിച്ചിടുക കുളിർ തന്നൽ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കതിൽ നിന്നറിയാം സഭയും ക്രിസ്തുവും തമ്മിലുള്ള ബന്ധമാണ് വിവാഹം. ആ ശരീരം ഒന്നായിത്തീരുന്നു എന്നുള്ളത് സഭയും ക്രിസ്തു ഒന്നായിരിക്കുന്ന പോലെ ഭാര്യ ഭർത്താക്കന്മാർ ഒന്നാണെന്നും അവർക്ക് രണ്ടു കൂട്ടർക്കും രണ്ട് രീതിയിലുള്ള തുല്യമായി തന്നെ ദൈവം ഔന്നത്യം കൊടുത്തിട്ടുണ്ടെന്നുള്ള ചിന്തയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊരു വാക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ഇതുവരെ ഞങ്ങളെ കരുതിയ കർത്താവേ, ഇതുവരെയും ഈ വചന ശുശ്രൂഷ നടത്തുവാൻ കൃപ നൽകിയ ദൈവമേ, ഇതുവരെയും ഈ വചന കേൾവിക്കായി ഒരുക്കിയ ഈ മക്കളെ ഒരുക്കിയ അങ്ങടുത്തെ സ്നേഹത്തെ ഓർത്ത് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു.
കർത്താവെ, ജീവിതത്തിൽ ഒരുപാട് വീഴ്ചകൾ, ഒരുപാട് പോരായ്മകളൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ, പ്രത്യേകിച്ച് ജീവിത പങ്കാളിയൊക്കെ കരുതുന്ന കാര്യത്തിൽ ഒത്തിരി വീഴ്ചകൾ പറ്റിയിട്ടുണ്ട്. മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുന്നതിൽ, സ്ത്രീകളെ ബഹുമാനിക്കുന്നതിൽ, പുരുഷന്മാരെ ബഹുമാനിക്കുന്നതിൽ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കരുതലിലും ആദരവ് കാണിക്കുന്നതിലൊക്കെ ഒത്തിരി ഒത്തിരി പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ട് നാഥാ. എങ്കിലും നീ ഞങ്ങളെ സ്നേഹിച്ചു, നീ ഞങ്ങളെ കരുതി ഇത്രത്തോളം കൊണ്ടുവന്നതിന് സ്തോത്രം ചെയ്യുന്നു. ഇനിയും നടത്തണമേ ദൈവമേ, ഒത്തിരി നൽവരങ്ങൾ നൽകണമേ, ഒത്തിരി അനുഗ്രഹങ്ങൾ നൽകണമേ, പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ ചിന്തിച്ചു വന്ന കാര്യങ്ങൾ വീണ്ടും അതിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. എഫേസോസുകാരുടെ ലേഖനം അഞ്ചാം അധ്യായത്തിൽ നിന്നാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ധ്യാനിച്ചത്. ഇരുപത്തിരണ്ട് മുതൽ വാക്യങ്ങളാണ്. അത് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് വരെ വാക്യങ്ങളിൽ നിന്നാണ് നമ്മൾ കേട്ടത്. ഇരുപത്തി ആറാമത്തെ വാക്യത്തിൽ നിന്ന് വീണ്ടും നമുക്ക് ധ്യാനിക്കാം. ക്രിസ്തു സഭയെ വിശുദ്ധീകരിക്കുന്നതിന് ജലം കൊണ്ട് കഴുകി വചനത്താൽ വെണ്മയുള്ളതാക്കി. ഹല്ലേലൂയ. ഈ വചനം നമ്മൾ ശ്രദ്ധിക്കണം. അവൻ സഭയെ വിശുദ്ധീകരിക്കുന്നത്, ക്രിസ്തു സഭയെ വിശുദ്ധീകരിക്കുന്നതിന് ജലം കൊണ്ട് കഴുകി വചനത്താൽ വെണ്മയുള്ളതാക്കി. അത് പ്രിയമുള്ളവരെ, നമ്മളെ ദൈവം തമ്പുരാൻ തൻ്റെ പുത്രൻ വഴി മാമോദിസ എന്ന ആ പരിശുദ്ധ കൂദാശയിലൂടെ ജലം കൊണ്ട് കഴുകി തിരുവചനം കേൾപ്പിച്ചും തിരുവചനം വായിച്ചും തിരുവചനം പഠിച്ചും ധ്യാനിച്ചും നമ്മളെ വെണ്മയുള്ളതാക്കി. അപ്പോൾ ഈ വചന കേൾവിക്ക് അതിൻ്റെതായിട്ടുള്ള പ്രസക്തിയുണ്ട്. വചനം പ്രസംഗിക്കുന്നതിൽ ഉത്തരവാദിത്വമുണ്ട്. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞതുപോലെ വചനം പ്രസംഗിക്കുന്നില്ലെങ്കിൽ എനിക്ക് ദുരിതം. അപ്പോൾ കേൾക്കുന്നെങ്കിലോ കേൾക്കുന്നില്ലെങ്കിലോ കേൾക്കാതെ എങ്ങനെ വിശ്വസിക്കും? വിശ്വസിക്കാതെ എങ്ങനെ ഏറ്റുപറയും? ഏറ്റുപറഞ്ഞില്ലെങ്കിലോ നാശമാണ്. അതുകൊണ്ട് വചനം വിശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. വചനത്താലാണ് ഈ രഹസ്യം മനസ്സിലാകുന്നത്. ഈ വചനം കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന. അതുകൊണ്ട് ആകാശം മാറും, ഭൂതലം മാറും, അവിടുത്തെ വചനത്തിന് മാറ്റമുണ്ടാവുകയില്ല. അത് ഓർത്തിരുന്നോളണം.
ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്ന ഇത് അവളെ കറയോ ചുളിവോ മറ്റു കുറവുകളോ ഇല്ലാത്ത മഹത്വപൂർണയായി തനിക്ക് തന്നെ പ്രതിഷ്ഠിക്കുന്നതിനും അവൾ കളങ്കരഹിതയും പരിശുദ്ധയുമായിരിക്കുന്നതിനു വേണ്ടിയാണ്. സഭയെ കറയോ ചുളിവോ മറ്റു കുറവുകളോ ഇല്ലാത്ത മഹത്വപൂർണയായി തനിക്ക് തന്നെ പ്രതിഷ്ഠിക്കുന്നതിനും അവൾ കളങ്കരഹിതയും പരിശുദ്ധയുമായിരിക്കുന്നതിനു വേണ്ടിയാണ്. അങ്ങനെയാണെങ്കിൽ സഭാമക്കളായ നമ്മൾ, സഭ എന്ന് പറയുന്നത് നമ്മളാണ്. നമ്മൾക്ക് വചനം തരുന്നത്, വചനം നമ്മളെ കർത്താവ് പഠിപ്പിക്കുന്നത്, പരിശുദ്ധാത്മാവ് വചനം കേൾക്കുവാനും മനസ്സിലാക്കുവാനും കൃപ നൽകുന്നത് നമ്മളിൽ കറയോ ചൊളിവോ മറ്റു കുറവുകളൊന്നുമില്ലാത്ത മഹത്വപൂർണനായ മഹത്വപൂർണയായ തനിക്ക് തന്നെ പ്രതിഷ്ഠിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശുദ്ധമായ ആലയമായിരിക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് കൊരിന്ത്യ ലേഖനത്തിൽ നമ്മൾ കേൾക്കുന്നത്, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാണെന്നും ദൈവാത്മാവ് നിങ്ങൾ വസിക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? മഹത്വപൂർണനായ ദൈവം പരിശുദ്ധ പരമതൃത്വം നമ്മുടെ ഉള്ളിൽ വസിക്കാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് നമ്മൾക്ക് വചനം നൽകുന്നത് എന്നുള്ളതാണ്. അപ്പൊ ആ പരിശുദ്ധനായ ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കുമ്പോൾ നാം അവനോളം ഉയരുകയാണ്. അവൻ്റെ സകല മഹത്വങ്ങളും നമുക്ക് ലഭിക്കുകയാണ്. അവന് ലഭിച്ചിരിക്കുന്ന എല്ലാ മഹത്വങ്ങളും അവൻ നമുക്ക് തരികയാണ്. അത് നമ്മൾ സമയം കിട്ടുമ്പോഴോ സമയം ഉണ്ടാക്കിയോ യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം വായിച്ച് ധ്യാനിക്കണം. കർത്താവിൻ്റെ മനോഹരമായ പ്രാർത്ഥനയാണ്, അങ്ങെനിക്ക് നൽകിയ മഹത്വം ഇവർക്കും കൊടുക്കണമേ. ഇവർക്ക് മാത്രമല്ല, ഇവർ ആരോടൊക്കെ ഈ വചനം പറയുന്നുവോ അവർക്കൊക്കെയും കൊടുക്കണമേ എന്ന പ്രാർത്ഥനയാണ് യേശുവിൻ്റെ. അതുകൊണ്ട് നമ്മൾ വചനം കേട്ട് മാനസാന്തരപ്പെടുക എന്ന് പറയുന്നത് നശ്വരമായ കുറെ ആഗ്രഹങ്ങൾക്കോ നശിച്ചു പോകുന്ന കുറെ സമ്പാദ്യങ്ങൾക്കോ കുറെ വസ്തുക്കൾക്കോ വേണ്ടി കുറെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയല്ല. മഹത്വപൂർണനായ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഔന്നത്യം തൻ്റെ പുത്രനായ യേശു ക്രിസ്തു നമുക്ക് നൽകി. അവൻ വീണ്ടും വരുമ്പോൾ അവൻ്റെ മുഖത്തോട് മുഖം കണ്ട് അവനോടുകൂടെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാനുള്ള അധികാരം നൽകിയിരിക്കുന്നുണ്ട്.
തന്നിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം, തൻ്റെ നാമത്തെ കൈക്കൊള്ളുന്നവർക്കെല്ലാം ദൈവമക്കളാകാനുള്ള അധികാരം നൽകിയെന്ന യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ പതിനാറാമത്തെ വാക്യം നമ്മൾ നിറവേറുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, എഫേസ്യസ് അഞ്ചിന്റെ ഇരുപത്തെട്ട്, ഈ സഭയെ ഇങ്ങനെ കറയോ ചുളിവോ മറ്റു കുറവുകളോ ഇല്ലാത്ത മഹത്വപൂർണയായി തനിക്ക് വേണ്ടി പ്രതിഷ്ഠിക്കുന്നതിന് വേണ്ടി കർത്താവ് ബലിയായി തീർന്നതുപോലെ, അതുപോലെ തന്നെ ഭർത്താക്കന്മാർ ഭാര്യമാരെ സ്വന്തം ശരീരത്തെ എന്ന പോലെ സ്നേഹിക്കണം. ഭാര്യയെ സ്നേഹിക്കുന്നവൻ തന്നെ തന്നെയാണ് സ്നേഹിക്കുന്നത്. ഇതിലൂടെ ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഏത് വിഷയത്തെയാണോ മുന്നിലിട്ടിരിക്കുന്നത് ആ വിഷയത്തിലേക്കാണ് വരുന്നത്. ഒരു പുരുഷന് എത്രമാത്രം ഔന്നത്യം ദൈവം കൊടുത്തിട്ടുണ്ടോ അതേപോലെ തന്നെ ആ ഔന്നത്യവും ആ മഹത്വവും സ്ത്രീക്കും ദൈവം കൊടുത്തിട്ടുണ്ട്. ആ രഹസ്യമാണ് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. ആ രഹസ്യമാണ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത്. ഈ ക്രിസ്തു സഭയും തമ്മിലുള്ള ബന്ധമാണ് വിവാഹം, അല്ലെങ്കിൽ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബന്ധം എന്ന് പറയുമ്പോൾ ഇവിടെ ഭർത്താക്കന്മാർ ഭാര്യമാരെ സ്വന്തം ശരീരത്തെ എന്ന പോലെ സ്നേഹിക്കണം. ഭാര്യയെ സ്നേഹിക്കുന്നവൻ തന്നെ തന്നെയാണ് സ്നേഹിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഭാര്യയ്ക്ക് എത്രമാത്രം ഉയർച്ച കൊടുക്കുന്നുവോ, ഭാര്യയ്ക്ക് ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് എത്രമാത്രം പുകഴ്ച കൊടുക്കുന്നുവോ, എത്രമാത്രം തന്നെ പോലെ തന്നെ അധികാരമുള്ളവളാണ്, തന്നെ പോലെ തന്നെ ദൈവസന്നിധിയിൽ സ്വീകാര്യതയും സ്വാതന്ത്ര്യമുള്ളവളാണെന്ന് ചിന്തിച്ചുകൊണ്ട് തൻ്റെ കുടുംബജീവിതത്തിലും തൻ്റെ എല്ലാ മേഖലകളിലും ആ ഒരു ചിന്ത, ആ ഒരു പങ്കാളിത്തം കൊടുത്തുകൊണ്ട് തൻ്റെ ജീവിതത്തിലെ മുഴുവൻ കാര്യങ്ങളും ഭാര്യയായിട്ട് ഷെയർ ചെയ്യുകയും മറ്റ് യാതൊരു തിന്മകളുമില്ലാതെ കുടുംബജീവിതത്തിൻ്റെ ഓരോ കുഞ്ഞു കാര്യങ്ങൾ പോലും ആലോചിച്ച് തീരുമാനിച്ച് മുന്നോട്ട് പോകേണ്ട ദാമ്പത്യം ആയിരിക്കണമെന്നുള്ളതാണ് പ്രിയപ്പെട്ടവർ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. പലപ്പോഴും പുരുഷന്മാർ ഭാര്യമാരെന്തെങ്കിലും ചോദിക്കുമ്പോൾ തന്നെ ഭാര്യയോട് പറയും, ഇപ്പം നീ അതൊന്നും അറിയേണ്ട കാര്യമില്ല, നീ പറയണത് അങ്ങോട്ട് കേട്ടാൽ മതി, അനുസരിച്ചാൽ മതി, നീ വല്ലതും കൊണ്ടുവന്നോ, നീ പണിയെടുത്തിട്ടുണ്ടോ, നിനക്കതുണ്ടോ ഇതുണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് കൊണ്ടാണ് പ്രിയമുള്ളവരെ പലപ്പോഴും ഈ സ്ത്രീകൾക്ക് കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വത്തേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ മക്കളുടെയും ഭർത്താവിൻ്റെയൊക്കെ ഉത്തരവാദിത്വം, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പിതാവിൻ്റെയും മാതാവിൻ്റെയൊക്കെ ഉത്തരവാദിത്വത്തിനേക്കാൾ അപ്പുറത്ത് സ്വയമായി പൈസ ഉണ്ടാക്കണം, സ്വന്തം കാര്യങ്ങൾ ചിന്തിക്കണമെന്നൊക്കെ ചിന്തിക്കാനുള്ള കാരണം ഈ കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് മുമ്പ് പറഞ്ഞിട്ടുണ്ടോയെന്ന് അറിയില്ല, എങ്കിലും ഒന്ന് ഓർപ്പിക്കാൻ വേണ്ടി പറയുകയാണ്. എൻ്റെ അടുത്തൊരു സഹോദരി പറഞ്ഞൊരു കാര്യമാണ്.
അവളുടെ ഭർത്താവിനെ കുറിച്ചാണ് പറഞ്ഞത്. സ്വന്തം അപ്പനും അമ്മയ്ക്കും എന്ത് കൊടുക്കണേനും ഒരു വിരോധവുമില്ല, ഒരു മറുചോദ്യവുമില്ല. മക്കൾക്ക്, സ്വന്തം മക്കൾക്ക് അവരെന്ത് ചോദിച്ചാലും എന്ത് കൊടുക്കുന്നതിനും ഒരു വിരോധവുമില്ല, എന്തിനു വേണ്ടി എന്നുള്ളൊരു മറുചോദ്യവുമില്ല. മറിച്ച് എനിക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഞാൻ ചോദിച്ചാൽ ഇപ്പോൾ എന്തിനാ അതിൻ്റെ കാര്യം, ഇത്ര പൈസ വേണോ, ഇങ്ങനെ ഒരു നൂറ് ചോദ്യം ചോദിച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ ആവർത്തി സമയം അവധി മാറ്റി വെച്ചിട്ടേ തരികയുള്ളൂ. ബാക്കി ആരോടും ഒരു വിഷമവുമില്ല. അപ്പം ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു, ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, അത് സഹോദരി, സ്വന്തം അപ്പനും അമ്മയും ഈ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഇവൻ ബഹുമാനിക്കുന്ന ഇവൻ്റെ അപ്പനും അമ്മയും ഇവൻ്റെ മുകളിലാണ്, അധികാരത്തിലാണ്. അതുകൊണ്ട് അധികാരപ്പെട്ടവരെന്തെങ്കിലും ചോദിക്കുമ്പോൾ എന്തിനു വേണ്ടി എന്നുള്ള തിരിച്ചൊരു ചോദ്യം പക്വത കുറഞ്ഞതാണ്. രണ്ടാമത്തത് നിങ്ങൾ പറഞ്ഞത്, മക്കൾ ചോദിക്കുമ്പോൾ നാലാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ എന്ത് ചോദിച്ചാലും കൊടുക്കുമെന്നാണ് പറയുന്നത്. അത് ഈ പ്രത്യേകിച്ച് ഈ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവരെ കുറിച്ചൊക്കെ ഈ മനഃശാസ്ത്രജ്ഞന്മാർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അവരുടെ സ്നേഹം ഇങ്ങനെ മക്കൾ ചോദിക്കുന്ന എന്ത് ചോദിക്കുമ്പോഴും കൊടുത്താണ്. കാരണം അവർക്ക് പ്രത്യക്ഷത്തിൽ എപ്പോഴും മക്കളുടെ കൂടെ ചെലവഴിക്കാൻ പറ്റുന്നില്ലല്ലോ. അതുകൊണ്ട് മക്കൾ എന്ത് ചോദിച്ചാൽ, ഇപ്പോൾ ഫോണിൽ കൂടെ അപ്പനുമായിട്ട് സംസാരിക്കുമ്പോൾ പപ്പയായിട്ട് സംസാരിക്കുമ്പോൾ അത് ചോദിക്കുമ്പോൾ അതങ്ങ് നടത്തി കൊടുത്തേരെ, അങ്ങ് നടത്തി കൊടുത്തേരെന്ന് അമ്മയോട് പറയും. കാരണം മക്കളുടെ സ്നേഹം കുറഞ്ഞു പോകണ്ട. അപ്പൊ സാധനങ്ങൾ വാങ്ങിയും ഭക്ഷണ പദാർത്ഥങ്ങൾ വാങ്ങിയും വില പിടിപ്പുള്ള സാ ഇതൊക്കെ വാങ്ങിക്കൊടുത്താണ് ഈ സ്നേഹം പ്രകടിപ്പിക്കുന്നതെന്ന്, അത് അപകടമാണെന്നൊക്കെ ഇങ്ങനെ മനഃശാസ്ത്രജ്ഞന്മാർ പറഞ്ഞ് ക്ലാസ്സിൽ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. ഞാനത് സന്ദർഭവശാൽ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, ആ സഹോദരൻ പറഞ്ഞു, അതുകൊണ്ട് മക്കൾക്ക് അങ്ങനെ കൊടുക്കുക എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെ ആഴത്തിൽ നിന്നാണ്. പിന്നെ അപ്പൻ്റെ അടുത്ത് ബഹുമാനം, അമ്മയുടെ അടുത്ത് ബഹുമാനം കൊടുക്കണം, മക്കളുടെ അടുത്ത് സ്നേഹം കൊടുക്കണം. പിന്നെ ഈ പുരുഷന് അധികാരം കൊടുക്കാനുള്ള ഏക സ്ഥലം ഭാര്യയാണ്. അതുകൊണ്ടാണ് ഈ അധികാരത്തോടു കൂടി നീ ഇപ്പം എന്തിനാ അങ്ങോട്ട് നീങ്ങുന്നത്, ഇപ്പം എന്തിനാ നീ വീട്ടിൽ പോണേ, ഇപ്പം എന്തിനാ നീ അങ്ങോട്ട് പോകുന്നത് ഏ എന്നൊക്കെ ചോദിക്കുന്നത്. എന്ത് എടുത്താലും എന്ത് ചോദിച്ചാലും എങ്ങോട്ട് മാറിയാലും പുരുഷന്റെ അനുവാദം വേണം എന്ന് പറയുന്ന ഏക സ്ഥലം ഈ ഭാര്യയുള്ളൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ ഭാര്യ ഈ പുരുഷന്റെ അധികാരത്തിന് കീഴ്പ്പെട്ടിരിക്കുകയാണെന്നുള്ള വിചാരമാണ്. ഈ ഭാര്യ ക്രിസ്തുവിൻ്റെ അധികാരത്തിന് കീഴിലാണ് കീഴ്പ്പെട്ടിരിക്കുന്നത്. ഈ ഭർത്താവ് ആകുന്ന ഞാനും ക്രിസ്തുവിൻ്റെ അധികാരത്തിൻ്റെ കീഴ്പ്പെട്ടാണ് ഇരിക്കുന്നതെന്നുള്ള വിചാരം എന്ന് ലോകത്തിന് വരുന്നുവോ അന്ന് പ്രിയ സഹോദരി, നിങ്ങൾ ചോദിക്കുന്ന ആവശ്യം ആ ഭർത്താവ് കേട്ടിട്ട് പറയും, നീ സാരമില്ല, പ്രാർത്ഥിച്ചിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്തോ, ദൈവഹിതം അനുസരിച്ച് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആവശ്യമായ സ്വാതന്ത്ര്യം തരുമെന്ന് പറഞ്ഞു.
അപ്പൊ ആ സഹോദരനോട് പറഞ്ഞു, പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഇത് ഒരു സ്ത്രീയുടെ അനുഭവം മാത്രമല്ല, എൻ്റെ ഭാര്യ ഉൾപ്പെടെയുള്ള അനേക ആയിരങ്ങൾ സ്ത്രീകളുടെ കണ്ണുനീരും പ്രശ്നങ്ങളുമാണ്. കാരണം അവർക്ക് ഇന്നവരെയും ഒരു സ്വാതന്ത്ര്യം ലഭിക്കപ്പെട്ടിട്ടില്ല എന്നൊരു അനുഭവമാണ്. അതുകൊണ്ടാണ് പ്രിയമുള്ളവര്, ഭർത്താവ് ഭാര്യയെ സ്വന്തം ശരീരത്തെ എന്ന പോലെ തന്നെ സ്നേഹിക്കണം. ഭാര്യയെ സ്നേഹിക്കുന്നവൻ തന്നെ തന്നെയാണ് സ്നേഹിക്കുന്നത്. ഇരുപത്തൊമ്പതാമത്തെ വാക്യം, ആരും ഒരിക്കലും സ്വന്തം ശരീരത്തെ വെറുക്കുന്നില്ലല്ലോ. Praise the Lord, hallelujah. ആരും ഒരിക്കലും സ്വന്തം ശരീരത്തെ വെറുക്കുന്നില്ലല്ലോ. അവിടെയും ഒരു വിശദീകരണം വേണമെങ്കിൽ ആവശ്യമാണ്. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനേക ആളുകൾ സ്വന്തം ശരീരത്തെ വെറുക്കുന്നുണ്ട്. അവർ ദൈവത്തെ അറിയാത്തവരാണ്. എന്നെ എന്തിനിങ്ങനെ സൃഷ്ടിച്ചു, ഞാൻ കറുത്തതായി, എനിക്ക് വൈകല്യമുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് സ്വന്തം ശരീരത്തെ വെറുക്കുന്നവരുണ്ട്. പിന്നെ മയക്കുമരുന്നിനൊക്കെ അടിമപ്പെട്ടവർ, അതെൻ്റെ അനുഭവത്തിലൊക്കെ ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. നമ്മുടെ Prathyasa ഭവനിലൊക്കെ മാനസിക രോഗികളായിട്ട് വരുന്നവർ, മയക്കുമരുന്നിനൊക്കെ അടിമപ്പെട്ട മാനസിക രോഗികളൊക്കെ ശരീരം മുറിക്കാറുണ്ട്. കമ്പികളൊക്കെ ഇട്ട് ഉരച്ച് മുറിക്കും, ബ്ലേഡ് കിട്ടിയാൽ മുറിക്കും. ഞങ്ങളത് കാരണം ഇവിടെയുള്ള ഒരു മൂർച്ച വസ്തുക്കളും ഇവർ കാണുകയൊന്നും വെക്കില്ല. സ്വന്തം ശരീരത്തെക്കുറിച്ച് തിരിച്ചറിവില്ലാത്തതുകൊണ്ട് ഒരുപാട് പീഡനങ്ങൾ ശരീരത്തിന് കൊടുക്കുന്ന ആളുകളുണ്ട്. അതേപോലെ ചില സ്ത്രീകളൊക്കെ ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞു വരുമ്പോഴത്തേക്കും സങ്കടപ്പെടും. അവർ ശരീരം നെഞ്ചത്തേക്ക് അടിക്കും, ബഹളം ഉണ്ടാക്കും, ഉരുണ്ടു മറിയും, തലയടിക്കും, തലക്കിട്ടടിക്കും എന്ന് വേണ്ട സ്വന്തം ശരീരത്തെ പീഡിപ്പിക്കും. അതൊരു എന്താ പറയുന്നത്, ദൈവത്തിന്റെ സ്വഭാവവും അല്ലെങ്കിൽ ദൈവത്തിന്റെ കൃപ മനസ്സിലാക്കാത്ത ആളുകൾ ചെയ്യുന്നതാണ്. സുബോധമുള്ളവര് അത് ചെയ്യില്ല. അപ്പോൾ സുബോധമുള്ളവരെ കുറിച്ചാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, ആരും ഒരിക്കലും സ്വന്തം ശരീരത്തെ വെറുക്കുന്നില്ലല്ലോ, മറിച്ച് ക്രിസ്തു സഭയെന്ന പോലെ അവൻ അതിനെ പരിപോഷിപ്പിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നു. സ്വന്തം ശരീരത്തെ എത്ര ആഡംബര വസ്തുക്കളൊക്കെ ഉപയോഗിച്ചും എത്ര നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ചൊക്കെയാണ് സ്വന്തം ശരീരത്തെ പോഷിപ്പിച്ചത്. എന്തെല്ലാം ആകെ എന്താ പറയുക ഭക്ഷണം നടത്തി. ഇനിയിപ്പോ കുറച്ചും കൂടി നമ്മൾ മുന്നോട്ട് പോയാൽ എല്ലാം ഇങ്ങനെ എന്താ പറയുന്നത് ഒരു എന്താ പറയുക മസിൽ പവർ, സിക്സ് പാക്ക് എന്നൊക്കെ പറയുന്ന പോലെ ശരീരത്തെ എത്രമാത്രം സൗന്ദര്യമാക്കി അതിൻ്റെ ആരോഗ്യപരമായിട്ടും അതിൻ്റെ സൗന്ദര്യപരമായിട്ടൊക്കെ എത്രമാത്രം നന്നാക്കിയെടുക്കാമോ അത്രയും ശ്രേഷ്ഠതയാണെന്നുള്ള ഒരു ധാരണയിലും അത്രയും ദീർഘായുസ് ശരീരത്തിന് കിട്ടുമെന്നുള്ള ധാരണയിലൊക്കെ പോകുമ്പോൾ ഒരാളും സ്വന്തം ശരീരത്തെ ബോധത്തോടുകൂടി ഉപദ്രവിക്കുന്നില്ലല്ലോ, ബോധത്തോടുകൂടി വെറുക്കുന്നില്ലല്ലോ.
അങ്ങനെയാണെങ്കിൽ ഭാര്യ ഭർത്താവ് ഒന്നായതുപോലെ ആണെങ്കിൽ ഒരിക്കൽ പോലും ഒരു കുഞ്ഞു കാര്യത്തിന് പോലും ഭാര്യയെ വെറുക്കാൻ, അവഗണിക്കാൻ പാടില്ല എന്ന് bible പറയുന്നു. കാരണം വീണ്ടും ഞാൻ പറയട്ടെ, നമ്മുടെ ചിന്താവിഷയം പുരുഷനെ പോലെ തന്നെ സർവ അധികാരവും സർവ സ്വാതന്ത്ര്യവും സ്ത്രീക്ക് വേദപുസ്തകം, bible, പിതാവായ ദൈവം ഉൽപ്പത്തി മുതൽ എന്ന് പറഞ്ഞാൽ അവരെ ആണും പെണ്ണുമായി സൃഷ്ടിച്ച അന്നു മുതൽ കൃത്യമായി ഒരു കുറവും വരാതെ കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഇനിയും ഈ ശുശ്രൂഷകൾ മുന്നോട്ട് പോകാനുണ്ട്. സമയത്തിൻ്റെ പരിധി കൊണ്ട് ഇന്നത്തെ ശുശ്രൂഷ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ഈ സ്വന്തം ശരീരത്തെ വെറുക്കുന്നില്ലല്ലോ എന്ന ആ വാക്കൊന്ന് ധ്യാനിച്ചു നോക്കാം. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, നിങ്ങളൊരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ എൻ്റെ ശരീരത്തെ ഇന്നവരെയും വെറുക്കുന്നില്ല. എൻ്റെ ശരീരത്തെ ഞാൻ എത്രമാത്രം പുഷ്ടിപ്പെടുത്തുന്നു. അതുപോലെ തന്നെ എൻ്റെ ഭാര്യയുടെ ശരീരത്തെയും എൻ്റെ ഭാര്യയുടെ ജീവിതത്തെയും ആത്മീയമായും ഭൗതികമായും പുഷ്ടിപ്പെടുത്തുവാൻ ഞാൻ എത്രമാത്രം വിവേകത്തോടുകൂടി പെരുമാറുന്നുണ്ട്, എത്രമാത്രം വിവേകത്തോടുകൂടി ശ്രദ്ധിക്കുന്നുണ്ട് എന്ന ഒരു ധ്യാനം, ഒരു ചിന്ത മനസ്സിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇത് തിരിച്ച് സ്ത്രീകളും സ്വന്തം ശരീരത്തെ പോലെ സ്വന്തം ശരീരത്തെ പോലെ ഭർത്താവിനെ സ്നേഹിക്കുക, ഭർത്താവിനെ കരുതുക, ഏ എത്ര പ്രായമായാലും കരുതുക. എത്ര എത്രയോ നല്ല വ്യക്തിത്വങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. എത്ര മാതൃകാ ദമ്പതികൾ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവേ, ഇങ്ങനെയൊരു സമയം ഞങ്ങൾക്ക് തന്നതിന് സ്തോത്രം. ഇങ്ങനെയൊരു വചനം കേൾക്കുവാൻ അവസരം തന്നതിന് സ്തോത്രം. ഇത് ഞങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹമായി തീരുവാൻ ഇടയാക്കുന്നതിനായി സ്തോത്രം. കർത്താവേ, ഇത് അനേക ആയിരങ്ങൾക്ക് കേൾക്കുവാൻ അവസരമൊരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ സഭയിൽ ഇതിൻ്റെ മാറ്റങ്ങളുണ്ടാകുവാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ ദമ്പതികളും ഓരോ കുടുംബങ്ങളും പരസ്പരം ബഹുമാനിക്കുവാനും ആദരിക്കുവാനും കരുതുവാനും ഉയരുവാനും ഉയർത്തുവാനും കൃപാവരത്തിൽ നിറഞ്ഞ് മുന്നോട്ട് പോകുവാൻ ഫിലിപ്പിയർ ലേഖനത്തിൽ പറയുന്ന പോലെ ഓരോരുത്തരും സ്വന്തം ഗുണം നോക്കിയാൽ പോരാ, മറ്റുള്ളവരുടെ കാര്യം കൂടി പരിഗണിക്കണം. ക്രിസ്തുവിൻ്റെ മനോഭാവം നിങ്ങൾക്ക് ഉണ്ടാകണമെന്ന് ഫിലിപ്പിയർ ലേഖനത്തിൽ ഞങ്ങൾ വായിക്കുന്നത് പോലെ സ്വന്തം കാര്യമല്ല, ഭാര്യയുടെ കാര്യം, ഭർത്താവിൻ്റെ കാര്യം, മാതാപിതാക്കന്മാരുടെ കാര്യം, എല്ലാവരും തന്നേക്കാൾ ശ്രേഷ്ഠരാണെന്ന് എണ്ണുവാൻ കൃപ നൽകണമേ. സകല നന്മകളും ഐശ്വര്യങ്ങളാലും ഞങ്ങളെയും ഞങ്ങളുടെ സഭയെയും കുടുംബത്തെയും ഞങ്ങളായിരിക്കുന്ന സമൂഹത്തെയും വിശുദ്ധീകരിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.